ഈ അനിശ്ചിതങ്ങൾക്കും ആ, തർക്കങ്ങൾക്കും ഒടുവിൽ ഇപ്പോൾ ആ, കോൺഗ്രസിന്റെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് പ്രഖ്യാപിച്ചത്. ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി സ്ഥാനാർത്ഥികൾ എത്തിയിട്ടുണ്ട്. അല്പം മുൻപാണ് ഡി സി സി ഓഫീസിൽ ആ, ഷാൾ അണിയിച്ചതിന് ശേഷം സ്ഥാനാർത്ഥികളെ ഇങ്ങോട്ടേക്ക് ആ, ജില്ലാ ആ, കളക്ടറേറ്റ് ഓഫീസിലേക്ക് എത്തിയത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഡി സി സിയുടെ പ്രസിഡന്റ് ആ, ഐസക് ചേരുന്നുണ്ട്. എത്രത്തോളം ഉണ്ട് പ്രതീക്ഷ ഇത്തവണ?
ചരിത്ര വിജയം വയനാട്ടിലുണ്ടാകും, സംശയമൊന്നും വേണ്ട. കാരണം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും വലിയ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ബ്രഹ്മഗിരി കൊള്ളക്കെതിരായ ബ്രഹ്മാണ്ഡ തട്ടിപ്പിനെതിരായി വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പ് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ നൂറ്റി ഇരുപത് കോടി രൂപയുടെ തട്ടിപ്പ് പുറത്തുനിന്ന മഞ്ഞുമലയുടെ ഒരു കഷ്ണം മാത്രമാണ്. അറുന്നൂറ് ആളുകൾ ഇതിലെ ഈ നിക്ഷേപകരെന്ന് പറയുന്ന സാധാരണക്കാരായ ജനങ്ങളാണ്. ഒരു
സ്ഥാനാർത്ഥികളായിട്ട് വിമതർ ഒരുപാട് പേര് മത്സരിക്കുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ മറികടക്കാൻ ഇപ്പോൾ തീരുമാനം? കോൺഗ്രസിലെ തന്നെ നിരവധി ആളുകൾ രാജിവെച്ചതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
അല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാ പാർട്ടിയിൽ നിന്നും എല്ലാ മുന്നണിയിൽ നിന്നൊക്കെ ചിലർ രാജിവെക്കും, ചിലർ ഞങ്ങളുടെ കൂടെ വരും. അതൊരു സ്വാഭാവികമായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉണ്ടാകുന്നില്ല സ്വഭാവം. പ്രത്യേകിച്ചും അത് അതൊരു വലിയ കാര്യമായി ഞങ്ങളതിനെ കാണുന്നില്ല. പക്ഷേ പരമാവധി സ്വാഭാവികമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നോമിനേഷൻ കൊടുത്താലും ഞങ്ങൾ അന്തിമ ലിസ്റ്റ് വിഡ്രോ ചെയ്യുന്നതിൻ്റെ സമയത്തിന് മുമ്പായി അവരെയൊക്കെ പിൻവലിപ്പിച്ച് അവരെയൊക്കെ നമ്മൾ സംവിധാനത്തിനോട് ചേർത്ത് കൊണ്ടുപോകുന്നൊരു നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്.